കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ന്യൂറോളജി പ്ലാസ്റ്റിക് സർജറി വിഭാഗം പഴയ ബ്ലോക്കിൽ നിന്ന് പുതിയ ബ്ലോക്കിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് മൂന്നാം നിലയിലെ പേഷ്യൻസ് കിടക്കുന്ന വലിയ നാല് ഹാളും അനുബന്ധമായ മറ്റ് 30 റൂമുകളും താലൂക്ക് ദുരന്ത നിവാരണ സേന TDRF medical college അധികൃതരുടെ ആവശ്യപ്രകാരം
അണുവിമുക്തമാക്കി ശുചീകരിച്ചു.
മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ശ്രീജയന്റെയും സർജൻ താഹിറിന്റെയും ആവശ്യപ്രകാരമാണ് താലൂക്ക് ദുരന്ത നിവാരണ സേന ടിഡിആർഎഫിന്റെ 82 വളണ്ടിയർമാർ സേവനത്തിനെത്തിയത്. ശുചീകരണത്തിന് പുറമെ ഹാളും റൂമുകളും അണുവിമുക്തമാക്കുകയും ചെയ്തു. പരിപാടിയിൽ സർജൻ താഹിർ, ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിജു, JHI ജ്യോതി, ഹെഡ് നഴ്സ് റജില, സിസ്റ്റർ ജെസ്സി തുടങ്ങിയവർ ടിഡിആർഎഫിന് മാർഗനിർദ്ദേശങ്ങൾ നൽകി. ടിഡിആർഎഫ് ഭാരവാഹികളായ ഹമീദ് ഒളവട്ടൂർ, മഠത്തിൽ അബ്ദുൽ അസീസ്, FLS Siddique, Razak Koduvally, Lisitha Peruvayal, Naseera Vazhakkad തുടങ്ങിയവരും നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.